ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകളായിട്ട് എന്നോട് കുറച്ച് പേര് കുറേ നേരിട്ട് കാണുമ്പോഴും അതുപോലെ തന്നെ മെസ്സേജ് അയച്ചും കോൾ വിളിക്കുമ്പോഴൊക്കെ എന്നോട് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേസിൽ കുറച്ച് കറുത്ത പാടുകൾ ഇവിടെ ഇവിടെയെല്ലാം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നന്നായിട്ടുണ്ട് അത് കറുത്ത പാടുകൾ. ഡയറക്റ്റ് കാണുമ്പോൾ അത് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫോണിൽ കൂടെ കാണുമ്പോൾ അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റില്ലായിരിക്കും, എങ്കിലും ചില വീഡിയോസിലൊക്കെ അത് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേര് മെസ്സേജ് അയച്ചപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഫേസിലെ പാട് ഉള്ളതാണോ അതോ അത് നിഴലാണോ, വീഡിയോ എടുക്കുന്നതിൻ്റെ നിഴലാണോ എന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഞാൻ വിചാരിക്കുന്നതാണ് ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പം അതിനൊരു സമയം നമുക്ക് കിട്ടിയിരുന്നില്ല. അപ്പം ഇപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഫേസിൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പനി വന്നായിരുന്നു ഒരു 4-5 വർഷം മുന്നേ. അതായത് ആ പനിക്ക് പറയുന്ന പേര് ഹെർപ്പസൈറ്റിസ് എന്ന് ആണ് കേട്ടോ. അപ്പോൾ മലയാളത്തിൽ വിസർപ്പം പനി, വിയർപ്പം പനി, അങ്ങനെ പല പേരുകളൊക്കെ പറയും. പിന്നെ വേറെ ഒന്ന് ഞരമ്പ് പൊട്ടി, അങ്ങനെയൊക്കെ ഉള്ള പേരുകളാണ് കേട്ടോ. ഇപ്പോഴാണ് ഈ പേരുകളൊക്കെ ഞാൻ കേൾക്കുന്നത്. അന്ന് ആ സമയത്ത് എനിക്ക് ആ പനി വന്ന സമയങ്ങളിൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം ഒരാൾക്ക് പോലും എന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾക്കും അറിയില്ല. ഞങ്ങൾ ഒരുപാട് അന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇതെന്താണ് അസുഖമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരോട് ചോദിച്ചു നോക്കി, ആർക്കും അറിയില്ല. അങ്ങനെ ഒരു അസുഖത്തെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു ആ സമയത്ത്. അപ്പം അങ്ങനെ ആ പനി വന്ന സമയത്ത് എനിക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ ഒരുപാട് വൈകിപ്പോയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി. അവസാനമാണ് നമ്മൾ അമൃത ഹോസ്പിറ്റലിൽ എത്തുന്നത്, എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലിൽ എത്തുന്നത്. അവിടെ എത്തിയതിന് ശേഷമാണ് എനിക്ക് കൂടുതൽ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ഇത്രയും മാർക്ക് കിട്ടിയത്. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ ഇവിടെ നമ്മുടെ ഇടുക്കി ഹോസ്പിറ്റലുകളിൽ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ഹോസ്പിറ്റലുകൾ, വലിയ ഫെസിലിറ്റിയും കാര്യങ്ങളുള്ള ഹോസ്പിറ്റലുകളൊന്നും അല്ല, ചെറിയ രീതിയിലുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു എല്ലാ ഹോസ്പിറ്റലിലും നമ്മൾ കാണിക്കാൻ പറ്റുന്ന എല്ലായിടത്തും നമ്മൾ ഡോക്ടേഴ്സിനെ കാണിച്ചിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും എനിക്ക് അത്ര മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ഒരു 4 മാസത്തോളം ഫുഡ് കഴിക്കാൻ പറ്റാതെ കിടക്കേണ്ടി വന്നു. സംസാരിക്കാൻ പറ്റത്തില്ല, എഴുന്നേൽക്കാൻ പറ്റത്തില്ല, ഒരാളുടെ സഹായം ഇല്ലാതെ നമുക്ക് എഴുന്നേൽക്കാനോ സംസാരിക്കാനോ ഫുഡ് കഴിക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ 4 മാസത്തോളം ഞാൻ കിടന്ന് കിടപ്പ് കിടന്നു. കാരണം അത് അങ്ങനെ കിടക്കാനുള്ള കാരണം മെയിനായിട്ട് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഇവിടെയുള്ള ഹോസ്പിറ്റലിൽ അതിനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊന്നുമില്ല. എന്താണ് അസുഖം എന്ന് അറിയാൻ പറ്റാതെ കുറച്ച് കാലം നമുക്കങ്ങനെ ട്രീറ്റ്മെൻറ്റ് തുടരേണ്ടി വന്നു. അതിനുശേഷമാണ് ലാസ്റ്റാണ് ഒരു 4 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അമൃത ഹോസ്പിറ്റലിൽ എത്തുന്നത്. അവിടെ എത്തിയതിന് ശേഷമാണ് കറക്റ്റായിട്ട് അവർ പറയുന്നത് ഇന്നതുപോലെ ഹെർപ്പസൈറ്റിസാണ്, വിസർപ്പം പനി എന്നാണ് മലയാളത്തിൽ പറയുന്നത് എന്നൊക്കെ അവർ നമ്മളോട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അന്നാണ് നമുക്കവർ പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് നമ്മൾ അതിനെപ്പറ്റി അറിയുന്നത്. അപ്പോൾ അധികം ആൾക്കാർക്കൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കുറച്ച് ഒന്നോ രണ്ടോ പേർക്കൊക്കെ വന്നിട്ടുള്ളവരുണ്ട്. അത് ഫേസിലല്ല, അവരുടെ ബോഡിയിൽ എവിടെയൊക്കെയോ വന്നിട്ടുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടെന്നറിഞ്ഞു. അത് പഴയ കാലത്തുള്ള കുറച്ച് പേരുണ്ടെന്നറിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പനി എന്ന് പറയുന്നത് അതിൻ്റെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു ദിവസം പെട്ടെന്നുണ്ടായതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പനി വന്നു. അതിനുശേഷം ഫേസിൽ ഇവിടെ ഒരു രണ്ട് കുഞ്ഞു കൊമള പോലെ വന്നു. അപ്പോൾ നമ്മളത് കുഞ്ഞു കുഞ്ഞു കൊമള, കാല പോലത്തെ കുഞ്ഞു കൊമള, അപ്പോൾ അത് പൊട്ടിച്ചു കളഞ്ഞു. അതിനുശേഷം ഇവിടെ എല്ലാം ഫേസിൽ എൻ്റെ ഇവിടെ എല്ലാം ഇങ്ങനെ ഭയങ്കര പുകച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം പനി, കടുത്ത പനിയ, പിന്നെ ഈ ഇവിടെ ഫേസിലെല്ലാം നല്ലതുപോലെ കൊമള വരാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഹെർപ്പസൈറ്റിസിൻ്റെ സ്റ്റാർട്ടിങ് സമയത്ത് പനിയാണ് സ്റ്റാർട്ടിങ് സമയത്ത് വരുന്നത്. പിന്നെ നമുക്ക് ചിക്കൻ പോക്സ്, നമുക്ക് ചിക്കൻ പോക്സ് ചെറുപ്പത്തിലോ എപ്പോഴെങ്കിലും നമ്മൾക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വന്ന് കംപ്ലീറ്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകാതെ നമ്മുടെ ശരീരത്തിനുള്ളിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വൈറസ് അവിടെ കിടന്നിട്ട് അത് ഈ ഹെർപ്പസൈറ്റിസ് ആയിട്ട് വരുന്നതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ടെണ്ണമൊക്കെ വന്ന് പോയി, കംപ്ലീറ്റ് ശരീരത്തിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് വന്നിട്ട് പോയി. അപ്പോൾ അതിൻ്റെ വൈറസ് ശരീരത്തിനുള്ളിൽ എവിടെയോ ഉണ്ടായിരുന്നു. അതാണിപ്പോൾ എനിക്ക് ഹെർപ്പസൈറ്റിസ് ആയിട്ട് പിന്നീട് വന്നത്. അത് ഇങ്ങനെ എനിക്ക് വന്നത് ഫേസിൽ. ഇതിൻ്റെ ഏറ്റവും കൂടിയതെന്ന് പറയുന്നത് ഫേസിലാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ എവിടെയെങ്കിലുമൊക്കെ സ്ഥാനങ്ങളാണ് കേട്ടോ ഇത് ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ ബോഡി ഫുള്ളുണ്ടാവത്തില്ല, എവിടെയെങ്കിലും നമ്മുടെ കഷത്തിൽ അല്ലെങ്കിൽ പിന്നെ ഇടുപ്പെല്ല്, ഫേസിൽ, അങ്ങനെയുള്ള ശരീരത്തിൻ്റെ പുറത്ത് അങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ മാത്രമാണ് ഇതുണ്ടാവുള്ളൂ. ശരീരം ഫുള്ളായിട്ട് ഇത് വരത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇത് പകരുന്നതാണോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. പകരമൊന്നുമില്ല. ഈ കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ശുശ്രൂഷിക്കുന്നവർക്ക് ചിലപ്പോൾ ചൂടുപനി വരാത്ത ആളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ചൂടുപനി ഉണ്ടാവുമായിരിക്കും. അതല്ലാതെ പകരുമൊന്നുമില്ല. അന്ന് ഇവിടെയുള്ള ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഒരു ഡോക്ടർ ഞങ്ങൾക്ക് ഒരുപാട് ഗുളികയും ഒക്കെ തന്നിട്ട് ആ ഡോക്ടർ പറഞ്ഞു എന്നെ വേറെ ഹോസ്പിറ്റലിലേക്കൊന്നും മാറ്റാൻ പറ്റത്തില്ല, കാരണം ആ ആൾക്കാർക്ക് പകരും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഞാൻ വീട്ടിൽ തന്നെ 4 മാസം ഫുഡൊന്നും കഴിക്കാതെ കിടക്കേണ്ടി വന്നു. കണ്ണൊക്കെ രണ്ടും അടഞ്ഞു പോയി. അതുപോലെ തന്നെ ചുണ്ടിൻ്റെ പകുതിയോളം അടഞ്ഞു പോയി. ഇവിടെ ഇങ്ങനെ അടഞ്ഞിട്ട് ചെറിയൊരു ഹോൾ മാത്രമേ ഉള്ളായിരുന്നു. ആ ഹോളിൽ കൂടി ചെറിയ ജ്യൂസും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ആണ് 4 മാസം ഞാൻ ശരിക്കും പറഞ്ഞാൽ കിടന്ന കിടപ്പ് തന്നെയായിരുന്നു. നമുക്കാരോടും സംസാരിക്കാൻ പറ്റാതെയും തന്നെ എഴുന്നേൽക്കാൻ പറ്റാതെയൊക്കെ അങ്ങനെ ഒരുപാട് നാൾ ബെഡിൽ തന്നെ കിടക്കേണ്ടി വന്നു. എന്താണേലും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും നല്ലൊരു ഇതുപോലെയുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ഫെസിലിറ്റി ഉള്ള നല്ലൊരു ഹോസ്പിറ്റലിൽ നല്ലൊരു ഡോക്ടേഴ്സിനെ കാണിക്കുക എന്നതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. നമുക്കിവിടെ അതിനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാതെ പോയത് കൊണ്ടാണ് നമ്മളത്ര ലേറ്റ് ആയത്. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നമുക്ക് ഇനി എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മളിവിടെയുള്ള ചെറിയ ഹോസ്പിറ്റലിൽ നമ്മൾ ഡോക്ടേഴ്സിനൊന്നും കാണിക്കില്ല. കാരണം നമ്മൾ എത്രയും പെട്ടെന്ന് പോകും. നമുക്കിവിടുന്ന് ഒരു ഏകദേശം ഒരു 4-5 മണിക്കൂർ യാത്രയുണ്ട് എറണാകുളം ഹോസ്പിറ്റലിൽ എത്തണമെങ്കിൽ. എങ്കിലും എന്ത് കേസിന് വന്നാലും നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ഫെസിലിറ്റി അത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ എറണാകുളത്തേക്ക് എങ്ങോട്ടേലും പോയാൽ മാത്രമേ നമുക്ക് ഡോക്ടേഴ്സിനെ കാണിക്കാൻ പറ്റുള്ളൂ. മെയിനായിട്ടുള്ളത് എല്ലാ ഫെസിലിറ്റിയോട് കൂടിയ ഡോക്ടേഴ്സിനെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയാണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ ആർക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ നല്ല ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലിൽ പോവുക. അപ്പോൾ നമുക്ക് ഇത്ര പ്രശ്നങ്ങളും കാര്യങ്ങളും വരത്തില്ല. അതാണ് കേട്ടോ അന്ന് ഇവിടെ കാണിച്ചുകൊണ്ട് ആ പാട് പോവാതെ എൻ്റെ ഫേസിൽ നല്ലതുപോലെ ഉണ്ട്. അത് മാത്രമല്ല അതിൻ്റെ ആ ചെറിയ ചെറിയ പ്രോബ്ലംസ് എനിക്കിപ്പോഴും നല്ലതുപോലെ ഫേസിലുണ്ട്. കാരണം നല്ല ചൊറിച്ചിലാണ്, വേദനയുണ്ട്, ഞരമ്പിന് തലയ്ക്കിൻ്റെ ഞരമ്പിൽ നല്ല വേദനയുണ്ട്. നമ്മളിത് ഞരമ്പിലാണ് ഉണ്ടാകുന്നത് കൊണ്ട് നല്ല വേദനയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാനിപ്പം മെഡിസിൻ കഴിക്കുന്നില്ല, പക്ഷേ കണ്ടിന്യൂസായിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നായിരുന്നു. ആ സമയത്ത് ആ വേദന കഠിനമായ, അതികഠിനമായ വേദനയാണ് കേട്ടോ. നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണ് ഈ ഹെർപ്പസൈറ്റിസിൻ്റെ സ്റ്റാർട്ടിങ് സമയത്ത് ചൊറിച്ചിൽ, ഒരു വേദന, അതുപോലെ തരിതരിപ്പ്, അതുപോലെ തന്നെ പുകച്ചിൽ, ഇതെല്ലാം നമ്മുടെ കൊമള നന്നായിട്ട് കൊമള വന്നിങ്ങനെ മൂടിപ്പോവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മെഡിസിൻ കഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത്. എനിക്ക് ഉറങ്ങാൻ പറ്റാ, രാത്രിയിലും പകലും ഉറങ്ങാൻ പറ്റാതെ ഞാനിങ്ങനെ ഒരുപാട് വേദന സഹിച്ച് ഇങ്ങനെ ഇരുന്ന സമയങ്ങളുണ്ട്. ആ സമയത്ത് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഉറങ്ങണം, എങ്ങനെയെങ്കിലും ഉറങ്ങിയേ പറ്റുള്ളൂ, എനിക്ക് വേദന സഹിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എനിക്ക് പറഞ്ഞു, അങ്ങനെയെങ്കിൽ നമുക്കൊരു മെഡിസിൻ തരാം. അങ്ങനെ കുറച്ച് നാൾ ഞാൻ ഉറങ്ങിയത് മെഡിസിൻ കഴിച്ച് മാത്രമാണ് കേട്ടോ ഉറങ്ങിയത്. അല്ലാതെ നമുക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ലാത്ത ഒരു രോഗമായിരുന്നു. അപ്പോൾ ഇപ്പം എന്നെ നേരിട്ട് കാണുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും, എന്താണ് ഈ ഫേസിൽ ഇങ്ങനെ ഒരു പനിയോ, ഇങ്ങനെ ഒരു പനി ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഉണ്ട്, അത് അധികം ആർക്കും അതിനെപ്പറ്റി അറിയില്ല. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനൊരു പനിയുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, അറിയത്തില്ലാത്തവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുമ്പം എല്ലാവർക്കും ഇതിനെപ്പറ്റിയൊക്കെ മനസ്സിലാകും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും അന്ന് എൻ്റെ ഫേസിൽ എന്താണ് എങ്ങനെയാണ് വന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അത് സ്റ്റാർട്ടിങ് സമയത്തുള്ളൊരു ഫോട്ടോയാണ്. അപ്പം നമ്മളിവിടുന്ന് എൻ്റെ ചേച്ചിക്ക് അയച്ചു കൊടുത്തതാണ്. ചേച്ചിയോട് വിളിച്ച് ചോദിച്ചിട്ട് അവിടെ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോയി ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ അറിയാൻ വേണ്ടി അപ്പോൾ സ്റ്റാർട്ടിങ് സമയത്ത് എടുത്തൊരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ എത്രത്തോളം ഞാൻ ഇപ്പോഴത്തെ ഞാനും ആ സമയത്ത് ആ ട്രീറ്റ്മെൻറ്റ് ആ അസുഖം വന്ന സമയത്ത് ഞാനും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒത്തിരി മനസ്സിലാവും. പക്ഷെ ഞാനല്ലാത്ത ഒരു രീതിയിലുള്ള ഒരു ഇതായിരുന്നു ആ സമയത്ത് വന്നത്. എന്തായാലും ആ ലാസ്റ്റ് സമയത്താണെങ്കിലും നമ്മൾ അവിടെ എത്തിയതിൻ്റെ പേരിൽ നമുക്ക് ആ മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിച്ചത് കൊണ്ട് നമ്മളിന്ന് ഒരു കുഴപ്പമില്ലാതെ നമ്മൾ നിൽക്കുന്ന ദൈവത്തിൻ്റെ ഇതുകൊണ്ടും എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും ഞാൻ ഇന്ന് ഈ നിലയിൽ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷെ നമ്മളിതിനെപ്പറ്റി അപ്പോഴും നമ്മൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ പിന്നെയും വഷളായി നമ്മൾ ഒരു പക്ഷെ ഞാനിന്ന് ഭൂമിയിൽ ഉണ്ടാവുമോയെന്ന് പോലും എനിക്കറിയില്ല. അത്രയ്ക്ക് വലിയൊരു സിറ്റുവേഷനായിരുന്നു. അതൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അനുഭവിക്കുന്നവർക്കാണല്ലോ ഓരോന്ന് വരുമ്പോൾ നമ്മൾ അനുഭവിച്ചവർക്ക് മാത്രമേ അതിനെപ്പറ്റി നമുക്കറിയുള്ളൂ. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ച ഓരോ ഒരു കാര്യമുള്ളൂ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനെയൊരു രോഗം വരരുതേ എന്നാണ് പറഞ്ഞത്. കാരണം അതുമാതിരി നമ്മളെ ആ സമയത്ത് ഞാൻ അനുഭവിച്ചു. കാരണം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.